കുറച്ച് കളിക്കണ്ടോ, നാനങ്ങി കൊത്ത് ബാലകൃഷ്ണ. ഇത് നായത്.
നിങ്ങൾ മറ്റേ കോയക്കന്റെ കുടുംബക്കാരനാട്ടാ.
ഉച്ചക്ക് വാങ്ങണ്ടേ 600?
ഉച്ചക്കല്ലേ? ഉച്ചയാകാനായി. വാ, കുറച്ച് വിശ്രമിക്കാം, കുറച്ച് വെള്ളം കുടിച്ചിട്ട് എടുക്കാം നമുക്ക്. വാ.
യാ.
ആ.
കോയക്കേട്ടൻ വന്നേക്കുവാ.
ആ കള്ള കോയ ഹിമാർ ഇപ്പം വരൂ.
ഒരു ബീഡി അനക്കുന്നോട്ട്. കോയ വരാനായടാ.
ആ കള്ള ഹിമാർ ഇപ്പൊ ഇതിൽ വരുന്നത് കാണാം, നോക്കാം. ഇവിടെ വേഗം കാണും. അതാ കോയ. ഇതെന്നാ പടവലങ്ങിയോ?
കാറ്റിനൊരു നല്ല മണമുണ്ട് ബിരിയാണി.
നീ രാവിലെ ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല.
ആ.
ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് വന്നതാണ്.
ഞാനും അങ്ങനെ രണ്ട് പല ബിസ്ക്കറ്റും ഒരു കാപ്പിയും.
ഏതാ വളവിട്ടാന്ന് വേഗം. നോക്കിയും കണ്ടു ഇടറോ, കാലിലോട്ടിലാണ് ഇടുന്നത്.
വെണ്ണീർ നല്ല വളാ.
ഇത് കാലിനാ?
ഇന്നവന്മാരാ പണി തീർക്കുമോ? 2-3 ദിവസമായി തുടങ്ങിയിട്ട്. എത്ര നഷ്ടം. നല്ല പണിക്കാരാ മറ്റു കൊണ്ടുവന്നെയാ. ഇപ്പൊ 2 ദിവസമായിട്ടും പണിയൊന്നും തീരുന്നില്ല. ബാലകൃഷ്ണ വാ, കാപ്പി കുടിക്കാലോ, വാ. ചൊറിയുന്നുണ്ടല്ലോ പാടി. ഇങ്ങനെ സ്പീഡ് പണിയൊന്നും എടുക്കണ്ട, വാ.
പാട്ടി കോയ പാട്ടി.
കഴിക്ക്. ഇത് വെള്ളമാണ്, ഞാൻ ചായ ഇപ്പം പെണ്ണ് കൊണ്ടുവരും. ഭക്ഷണം കഴിക്ക്. ഞാനാ നിങ്ങളെ പണിയെടുത്തേ തെങ്ങെല്ലാം നോക്കിയിട്ട് വരട്ടെ.
ആ, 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 ആ.
അമ്മോ, ഒന്നും മടങ്ങുന്നില്ലല്ലോ, ഇതൊരു വേദനയാ. ഓ, നല്ലോണം പണിയെടുത്തിട്ടുണ്ട് പിള്ളമാര്. അള്ളാന്റെ മായിനെ, ഈ മണ്ട പോയത് എങ്ങനെ ഇമാരി ഈ ഉച്ചവരെ പണിയെടുത്ത്? അല്ല, ഈ ഇബിലീസുകൾ എവിടെയാ പോയേ? ഡാ, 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 എവിടെയാ പോന്നേ?
വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം.